അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ജീവിതത്തിൽ നമ്മുടെ സൗഭാഗ്യ സമയത്ത് കൂടെ നിൽക്കുന്ന അനേകം ആളുകളുണ്ടാവും. പക്ഷേ നമ്മളൊരു പ്രതിസന്ധിയിൽ അകപ്പെടുമ്പോൾ നമ്മുടെ കൂടെ കഴിയാൻ അത്രയധികം ആളുകളുണ്ടായിക്കൊള്ളണമെന്നില്ല. ബന്ധങ്ങളുടെ ആഴവും പരപ്പും നമുക്ക് ബോധ്യപ്പെടുക നമ്മുടെ മനസ്സ് വേദനിക്കുമ്പോൾ നമ്മെ ചേർത്തു നിർത്താൻ എത്ര ആളുകളുണ്ടാകും എന്നതിനെ പരിഗണിച്ചാണ്. പ്രയാസപ്പെട്ടു നിൽക്കുന്ന ഭാര്യയുടെ അടുക്കൽ ഭർത്താവിൻ്റെ സ്നേഹ സാന്നിധ്യമുണ്ടാകുമ്പോൾ ആ ഭാര്യയ്ക്കുണ്ടാകുന്ന ഒരു സുഖമുണ്ട്. മനസ്സ് തളരുന്ന സമയത്ത് പ്രിയപ്പെട്ട ഉമ്മയും ഉപ്പയും നമ്മെ ചേർത്തു നിർത്തുമ്പോൾ നമുക്കുണ്ടാകുന്ന വല്ലാത്ത ഒരു കുളിരുണ്ട്. സംഘർഷങ്ങൾക്ക് നടുവിൽ കഴിയുന്ന ഭർത്താവിനോട് വളരെ സ്നേഹത്തോടെ സന്തോഷത്തോടെ സമീപിക്കുന്ന ഭാര്യയുടെ ആ സ്നേഹ സാമീപ്യം എത്ര വലിയ ആശ്വാസമാണ് അയാൾക്ക് നൽകുന്നത്. നമ്മൾ ആലോചിക്കേണ്ടത്, നമ്മൾ വേദനിക്കുന്ന സമയത്ത് സാരമില്ല എന്ന് പറയാൻ നമ്മുടെ കൂടെ ഒരു വ്യക്തി ഉണ്ടാകുമ്പോൾ നമ്മുടെ ജീവിതം ഒരിക്കലും ഉടഞ്ഞു പോവുകയില്ല. ആരൊക്കെ നമ്മെ അവഗണിച്ചാലും പരിഗണന ലഭിക്കേണ്ട ആളുകളിൽ നിന്ന് അവഗണന ലഭിക്കുന്ന സമയത്തും നമ്മൾ നിരാശപ്പെടുകയല്ല വേണ്ടത്. നമ്മെ ചേർത്തു നിർത്താൻ ആരെങ്കിലുമൊക്കെ അള്ളാഹു നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കും. കാരണം അള്ളാഹു നമ്മെ കൈവിടുകയില്ല. അവൻ്റെ സഹായം ഏതെങ്കിലും വഴിയിലൂടെ നമ്മുടെ മുമ്പിൽ എത്തിച്ചേരും. സ്നേഹം കൈമാറാൻ, സാഹോദര്യം പുലർത്തുവാൻ നമുക്ക് സാധിക്കണം. ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ, വിശ്വാസികൾ സഹോദരങ്ങളാണ്. ആ സൗ സാഹോദര്യത്തോടെ ബന്ധത്തെ കൂടുതൽ സുശക്തമാക്കി മുന്നോട്ട് പോകുവാൻ നമുക്ക് കഴിയട്ടെ. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.